ലോകത്തിനു മുന്നിൽ ഇന്ത്യൻ പതാക ഉയർത്തി രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഇടുക്കിയിൽ നിന്നൊരു മിടുക്കി. ന്യൂസിലാൻഡിൽ വെച്ച് നടന്ന ജൂനിയർ കോമൺവെൽത്ത് ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് ജൂനിയർ വിഭാഗത്തിൽ ഇടുക്കി രാജാക്കാട് സ്വദേശിയായ നിവേദ്യ വെങ്കല മെഡൽ നേടിയത്.
Can we now have on the podium the medalists for the Women's Cadet Sabre Individual Championship?
Preeja ശ്രീധരനും KM Beena മോളിയും പോലുള്ള ഒളിമ്പ്യന്മാരെയും നിരവധി ദേശീയ അന്തർദേശീയ കായിക താരങ്ങളെയും സംഭാവന ചെയ്ത ജില്ലയാണ് ഇടുക്കി. മാറുന്ന കാലത്തിനനുസരിച്ചുള്ള പരിശീലനത്തിലൂടെയും പരിശ്രമത്തിലൂടെയും രാജ്യത്തിന് അഭിമാനകരമായ നേട്ടങ്ങൾ സംഭാവന ചെയ്ത വളർന്നുവരുന്ന താരങ്ങളും നിരവധിയാണ്. അതിൽ ഒരാളാണ് രാജാക്കാട് NR city Vadakkal Ratheesh Deepa ദമ്പതികളുടെ മകൾ നിവേദ്യ. ന്യൂസിലാൻഡിൽ വെച്ച് നടന്ന ജൂനിയർ കോമൺവെൽത്ത് ചാമ്പ്യൻഷിപ്പിൽ ഫെൻസിംഗ് വിഭാഗത്തിലാണ് നിവേദ്യ വെങ്കല മെഡൽ നേടിയത്. ടീമിനത്തിൽ വെള്ളി മെഡലും ഇന്ത്യ സ്വന്തമാക്കി. 10ാം ക്ലാസ് വരെ NR city SNV higher secondary സ്കൂളിൽ പഠിച്ച നിവേദ്യ ഇപ്പോൾ തലശ്ശേരി ഗവൺമെന്റ് VHSSൽ +1 വിദ്യാർത്ഥിനിയാണ്. തലശ്ശേരി സ്പോർട്സ് സ്കൂളിലാണ് പരിശീലനം നടത്തുന്നത്. അരുൺ നായരാണ് നിവേദ്യയുടെ മുൻ പരിശീലകൻ. സാഗർ എസ് ലാഗു, അരുൺ രാജ്കുമാർ എന്നിവരാണ് ഇപ്പോൾ നിവേദ്യയ്ക്ക് പരിശീലനം നൽകുന്നത്. ഇടുക്കിയുടെ മിടുക്കി രാജ്യത്തിന് അഭിമാനകരമായ നേട്ടം കൈവരിച്ചതിന്റെ സന്തോഷത്തിലാണ് രാജാക്കാട് എന്ന കുടിയേറ്റ ഗ്രാമവും ഇടുക്കി ജില്ലയും. Kerala Vision News, Idukki.